ഈ തീ പിടിച്ച വാൻഹായ് കപ്പൽ തീരത്തേക്ക് ഒഴുകുമോ എന്നൊരു ആശങ്ക അതിപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ കപ്പലിനെ ആഴക്കടലിലേക്ക് വലിച്ചു നീക്കാനുള്ള ഒരു ശ്രമം അതെങ്ങനെയാണ് നടക്കുന്നത്? അപ്പം ഈ തീ പൂർണ്ണമായിട്ടും അണയ്ക്കാൻ ഇപ്പോഴും ആയിട്ടില്ല എന്ന എന്ന് തന്നെയാണോ മനസ്സിലാക്കുന്നത്?
പ്രധാനപ്പെട്ട ആശങ്ക അത് തന്നെയാണ്. അതായത് നേരത്തെ ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചിരുന്നു ഒരു തവണ ഈ വാൻഹായ് കപ്പൽ പുറംകടലിൽ, അതായത് അറബിക്കടലിൽ തീ പിടിച്ച് മുങ്ങിത്തുടങ്ങിയ കപ്പലാണ്. പക്ഷേ വലിയ തോതിൽ അങ്ങനെ ചെരിഞ്ഞ് താഴേക്ക് മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമില്ല എന്നത് ഒരു ആശ്വാസമാണെങ്കിൽ പോലും തീരത്തേക്ക് ഒഴുകിയെത്തുക എന്നത് അതിന്റെ ഇമ്പാക്ട് നമുക്കറിയാം. തീരദേശ മേഖലകളിൽ വലിയ ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് പോകുമായിരുന്നു. ആദ്യഘട്ടത്തിൽ ബന്ധിപ്പിച്ച ആ വടം പൊട്ടുകയും പിന്നീട് അത് തീരമേഖലയിലേക്ക്, പ്രത്യേകിച്ച് അത് തെക്കൻ തെക്ക് കിഴക്കായാണ് ഒഴുകിയത്. അതായത് കൊച്ചിയോടടുക്കും വിധം, കൊടുങ്ങല്ലൂർ kochi ഭാഗങ്ങളിലേക്ക് അടുക്കും വിധമാണ് ഒഴുകിയത്. പക്ഷേ അതിൽ ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന ആശ്വാസകരമായ കാര്യം, നാവികസേനയും ഒപ്പം ഈ സാൽവേജ് കമ്പനിയുടെ ദൗത്യ സംഘവും ഒക്കെ ചേർന്ന് അതിനെ ഒരു ഓഫ്ഷോർ വാരിയറുമായി, ഒരു ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് കൂടുതൽ ആഴക്കടലിലേക്ക് വലിച്ചു നീക്കുക, ദൗത്യം തുടരേണ്ടതുണ്ട്. പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടില്ല ആക്കിയിട്ടില്ല എന്ന് പറയണം. അതായത് തീ ഒരു ഭാഗത്തൊക്കെ മുകൾ ഭാഗങ്ങളിലൊക്കെ അണയ്ക്കാൻ സാധിച്ചു, പക്ഷെ അത് പൂർണ്ണ നിയന്ത്രണ വിധേയമായിട്ടില്ല എന്നതാണ് ഒരു പ്രധാനപ്പെട്ട ആശങ്ക. നേരത്തെ വിവിധ സേനാ വിഭാഗങ്ങളുടെ സേവനം തേടുകയും ഡ്രൈ കെമിക്കൽ പൗഡർ അടക്കം വിതറുകയും അങ്ങനെ എല്ലാ സാധ്യതയും പൂർണ്ണമായും അണയ്ക്കാനുള്ള എല്ലാ സാധ്യതകളും തേടുന്നുണ്ട്. ചരക്ക് മിക്കവാറും ആ കപ്പലിൽ ഉണ്ടായിരുന്ന കണ്ടെയ്നറുകളിലെ ചരക്ക് മിക്കവാറും കത്തി നശിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ഒരു ഭാഗത്തേക്ക് ചെരിയുന്നതടക്കമുള്ള ആശങ്ക ഉയർത്തിയിരുന്നു. ഇതിൽ ഒരുപാട് ഘടകങ്ങളുണ്ട്. പാരിസ്ഥിതിക ആഘാതം കുറയ്ക്കണം, ഇന്ധന ചോർച്ച എന്നൊരു ആശങ്ക അവിടെ നിൽക്കുന്നുണ്ട്. നമുക്കറിയാവുന്നതുപോലെ രണ്ടാമത്തെ അപകടമാണ് എം എസ് സി എൽസ ത്രീയുടെ കാര്യത്തിൽ ഇന്ധന ചോർച്ച തടയുന്നതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. അത് വിജയിച്ചു എന്ന അറിയിപ്പ് വരികയും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ എണ്ണ പൂർണ്ണമായും നീക്കിയാലേ അക്കാര്യത്തിലുള്ള ആശങ്ക ഒഴിയുകയുള്ളൂ. ഇവിടെയും സമാന സ്ഥിതി തന്നെയുണ്ട്. പൂർണ്ണമായും തീ അണഞ്ഞിട്ടില്ല എന്ന സ്ഥിതിവിശേഷമാണെങ്കിൽ ഉറപ്പായും നമുക്കറിയുന്നത് പോലെ എണ്ണ ചോർച്ച അടക്കമുള്ള ആശങ്ക നിൽക്കുന്നുണ്ട്. അതുകൂടാതെ തീരത്തേക്ക് ഒഴുകി നീങ്ങുമോ എന്ന ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ ഉൾക്കടലിലേക്ക്, ആഴക്കടലിലേക്ക് വലിച്ചു നീക്കുക, അതിനുശേഷം ദൗത്യം തുടരുക എന്നതാണ്. നേരത്തെ നാവികസേനയുടെ അടക്കം സഹായത്തോടു കൂടിയാണ് ടഗ് ബോട്ടുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമം വിജയിച്ചത്. അത് പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രതിസന്ധി, അതിശക്തമായ അവിടെ കടൽ പ്രക്ഷുബ്ധമാണെന്ന് മാത്രമല്ല ശക്തമായ കാറ്റും ഉണ്ട്. അതിലാണ് നേരത്തെ ഒരു ഒരു ഘട്ടത്തിൽ വിജയിച്ചിരുന്ന ദൗത്യം പിന്നീട് പരാജയത്തിലേക്ക് പോകുന്ന സാഹചര്യം പോലും ഉണ്ടായത്. സമാന സ്ഥിതി ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. വാൻഹായ് കപ്പലിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായും നമ്മൾ കാണേണ്ടത് ഇന്ധന ചോർച്ചയോടൊപ്പം തന്നെ ഈ രാസവസ്തുക്കൾ, വിവിധ രാസപദാർത്ഥങ്ങളടക്കം വിവിധ അസംസ്കൃത വസ്തുക്കൾ ഉൾപ്പെട്ട കണ്ടെയ്നറുകളാണ്. അവ കത്തുന്നു എന്നത് ഒരു വശത്ത് നിൽക്കുമ്പോൾ തന്നെയും അവയെല്ലാം പൂർണ്ണമായും കടലിൽ കര കലരുക, അത് തീരത്തേക്ക് എത്തുക എന്നതൊക്കെ എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ നമ്മുടെ ദൗത്യസംഘം അവിടെ coast guard ആണ് പ്രധാനമായും ആ ദൗത്യത്തിലുള്ളത്. കൂടാതെ നാവികസേനയുണ്ട്. നേരത്തെ അതോടൊപ്പം തന്നെ കപ്പൽ കമ്പനി നിയോഗിച്ച ദൗത്യസംഘമുണ്ട്. അതായത് പൂർണ്ണമായും ഈ കപ്പലിനെ നിയന്ത്രണത്തിലാക്കുക, സുരക്ഷിതമായി നീക്കുക, പാരിസ്ഥിതിക ആഘാതം പരമാവധി കുറയ്ക്കുക, ഇത്തരം പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോഴും ഒരു തവണ ഈ ടഗ് ബോട്ടുമായി ബന്ധിപ്പിച്ചത് പരാജയപ്പെട്ട ഒരു സാഹചര്യം കൺമുന്നിലുണ്ട് എന്നതുകൊണ്ടൊരു ചെറിയ ആശങ്ക നിലനിൽക്കുന്നു. അപ്പോഴും നമ്മുടെ സേനാ വിഭാഗങ്ങൾ, സാൽവേജ് കമ്പനിയുടെ ദൗത്യസംഘം അടക്കമുള്ളവർ അതിസാഹസികമായി ഈ പ്രവർത്തനങ്ങൾ ഇപ്പോഴും ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നാവികസേനയുടെ സഹായത്തോടു കൂടി തന്നെ അവർക്ക് കപ്പലിൽ ഇറങ്ങി ഈ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരുന്നു. തുടർന്ന് അങ്ങോട്ടേക്ക് പൂർണ്ണമായും തീ അണയ്ക്കാൻ കഴിയാത്തതാണ് അപ്പോഴും പ്രതിസന്ധിയാകുന്നത്. അതിന് വിവിധ മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്. coast guard ഇന്റെ ദൗത്യമുണ്ട്, നാവികസേനയുടേതുണ്ട്, സാൽവേജ് സംഘത്തിൻ്റെതടക്കമുണ്ട്. അങ്ങനെ വിവിധ സേനാ വിഭാഗങ്ങളും ദൗത്യ സംഘവും ഒക്കെ ഊർജിതമായി പൂർണ്ണമായും തീ അണയ്ക്കാനായാൽ ഈ ദൗത്യം കുറെ കൂടി എളുപ്പത്തിൽ വേഗത്തിൽ പൂർത്തീകരിക്കാൻ കഴിയും. തീരത്തേക്ക് ഒഴുകാതിരിക്കാൻ കാലാവസ്ഥ കൂടി അനുകൂലമാകണം എന്നൊരു സാഹചര്യം ഉണ്ട് എന്നതും പ്രധാനപ്പെട്ടതാണ്. ആശങ്കയൊഴിഞ്ഞിട്ടില്ല, തീ പൂർണ്ണമായും അണഞ്ഞിട്ടില്ല എന്നതൊരു പ്രതിസന്ധിയായി ഇപ്പോഴും നിൽക്കുന്നു. പക്ഷേ ആ ശ്രമകരമായ സാഹസികമായ ദൗത്യം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ സേനാ വിഭാഗങ്ങളും ഒപ്പം കപ്പൽ കമ്പനി നിയോഗിച്ച ദൗത്യ സംഘവും.